എല്ലാവർക്കും നമസ്കാരം കേട്ടോ. അപ്പോൾ നമ്മുടെ പുതിയൊരു വ്ളോഗിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഒരു പ്രത്യേകതയുള്ള ദിവസമാണ്. നമ്മൾ പെസഹ വ്യാഴാഴ്ചയാണ് കേട്ടോ. അപ്പോൾ ഒരു കുഞ്ഞു വ്ളോഗ് എടുക്കാമെന്ന് കരുതി. അപ്പോൾ ഞങ്ങൾ പള്ളിയിൽ പോണതും പിന്നെ എന്താണ് നമ്മളപ്പം മുറിക്കണതും ഒക്കെ ആയിട്ടുള്ളൊരു കുഞ്ഞു വ്ളോഗാണിത്. അപ്പോൾ ദേ രാവിലെ എഴുന്നേറ്റ് ഇച്ചിരി നേരത്തെ എഴുന്നേറ്റായിട്ട്, ഇപ്പോൾ സ്കൂൾ വെക്കേഷൻ ആയതുകൊണ്ട് ഞാനങ്ങനെ വലിയ കാര്യമായിട്ട് രാവിലെ വെട്ടത്തിനൊന്നും അങ്ങനെ എഴുന്നേൽക്കാറില്ല. പിന്നെ എന്തെങ്കിലും എന്തെങ്കിലും കാര്യങ്ങളൊക്കെ ഉള്ള ദിവസങ്ങളൊക്കെ ആണെങ്കിൽ ഞാൻ നേരത്തെ അങ്ങോട്ട് എഴുന്നേൽക്കും കേട്ടോ. അപ്പോൾ ഇത് രാവിലെ എഴുന്നേറ്റ് ചായയൊക്കെ വെച്ച് ചേട്ടന് ഒരു ഗ്ലാസ് ചായയൊക്കെ കൊണ്ടുവന്ന് കൊടുത്തു. ഞാനും വന്നിട്ട് ചായയും എടുത്തുകൊണ്ടെന്ന് വെച്ച് കുടിക്കണേണ് കേട്ടോ. അപ്പോൾ അതേ ജനലും കർട്ടനൊക്കെ ഒന്ന് തുറന്നിട്ടതാണ്. ആവിപ്പേ ഭയങ്കര ആവിപ്പാണ് മുറിക്കകത്തേ. അപ്പോൾ അങ്ങനെ ഇനിയിപ്പോൾ നമുക്ക് പതിയെ പതിയെ ഓരോ കാര്യങ്ങളൊക്കെ ചെയ്ത് ചെയ്ത് തുടങ്ങണം. ഇന്നിപ്പോൾ പെസഹ വ്യാഴാഴ്ച ആയതുകൊണ്ട് പള്ളിയിലും പോകണമല്ലോ. പിള്ളേരൊക്കെ നല്ല ഉറക്കമാണ് കേട്ടോ. പിന്നെ അപ്പൻ രാവിലെ എഴുന്നേറ്റിട്ട് ചായക്കടയിൽ പോയി ഒരു ചായ കുടിക്കും, അതൊരു ശീലമാണ്. അപ്പോൾ അതുകൊണ്ടിട്ട് കാലത്തെ വെട്ടത്തിനേ ചായക്കടയിലോട്ട് പോകും.
ഇന്നപ്പോൾ എന്താണെന്ന് അറിയാലോ എല്ലാവർക്കും, പെസഹ വ്യാഴമാണ് കേട്ടോ. അപ്പോൾ നമുക്കിന്ന് പച്ചക്കറികളൊന്നും വെക്കാനില്ല. ഇന്നലെ ഞങ്ങൾ പച്ചക്കറി കടയിൽ പോയി, പക്ഷെ അവിടെ എല്ലാം തീർന്നു പോയായിരുന്നു. പിന്നെ ഇച്ചിരിക്കോളം എന്ത് നിസ്സാര സാധനങ്ങളൊക്കെ വാങ്ങിക്കൊണ്ട് വന്നത്. അപ്പോൾ സാമ്പാറിൻ്റെ കഷ്ണങ്ങളൊന്നുമില്ല. ഇന്നലെ വെച്ചും പോയി സാമ്പാറിൻ്റെ കഷ്ണം. അതിന് മുമ്പത്തെ ദിവസം വാങ്ങിയത് ഇന്നലെ നമ്മൾ രാവിലെ ഇഡലിക്ക് എടുത്തല്ല. അപ്പൊ ഇച്ചിരി സാമ്പാർ കഷ്ണം വേറെ എന്തെങ്കിലും പച്ചക്കറി ഉണ്ടെങ്കിൽ വാങ്ങിയിട്ട് പോരെ. കാരണം ഇനി നാളെ ഒന്നും കടയൊന്നും തുറക്കൂല. ഇന്നിപ്പോ ഉച്ചവരെയൊക്കെ ചിലപ്പോൾ കടയുണ്ടാവുള്ളൂ. പെട്ടെന്ന് പോയി എന്തെങ്കിലും പച്ചക്കറി വാങ്ങിക്കൊണ്ട് വന്നിട്ട് വേണം വെക്കാനായിട്ട്. പിന്നെ കുറേ കാര്യങ്ങളുണ്ട്. ചോറ് വെക്കണം, പച്ചക്കറികൾ രണ്ടു മൂന്ന് നേരം വെക്കണം. അപ്പൊ നാളെ ഞാനൊന്നും വെക്കൂല കേട്ടോ. നാളെ ഇനി എന്തെങ്കിലും ആ ചോറ് മാത്രം നാളെ വെക്കുള്ളൂ. കറി ഇപ്പൊ ഇന്നത്തെ വെക്കണം. അതെന്തെങ്കിലും വറുത്തരച്ച വെച്ച കറി ഉണ്ടെങ്കിൽ അതും അല്ല പപ്പടമോ വല്ലതും ഒക്കെ കൂട്ടി നാളെ കഴിക്കുള്ളൂ. നാളെ അങ്ങനെ പ്രത്യേകിച്ച് ഇനി കറികളൊന്നും ഞാൻ വെക്കൂല. പിന്നെ അപ്പൊ ചോറ് വെക്കണം, നമുക്ക് കറി വെക്കണം, പിന്നെ പെസഹാപ്പം ഉണ്ടാക്കണം. അപ്പമൊക്കെ ഉണ്ടാക്കി വെച്ചിട്ട് വേണം ഇനി പള്ളിയോട്ട് പോകാനായിട്ട്. പള്ളിയിൽ മൂന്ന് മണിക്കാന്ന് തോന്നണം, കൃത്യം നോക്കിയിട്ടില്ല, നോട്ടീസിൽ നോക്കണം. അങ്ങനെ അപ്പോ നമുക്ക് നമ്മുടെ പണിയിലോട്ട് കിടക്കാം. അപ്പൊ ആദ്യം ചോറ് വെക്കട്ടെ. കഞ്ഞിക്ക് ഞാൻ വെള്ളം എടുത്ത് വെച്ചിട്ടുണ്ട്. കഞ്ഞിക്ക് ഇട്ടേച്ച് നമുക്ക് രാവിലത്തൊക്കെ എന്തെങ്കിലും ഉണ്ടാക്കാം.
അപ്പോൾ ആദ്യം തന്നെ ദേ കഞ്ഞിക്ക് വെള്ളം വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് അരി കഴുകിയിടാവേ. അപ്പോൾ ഞങ്ങൾ രാവിലെ എഴുന്നേൽക്കുമ്പോൾ തന്നെ ഒരു ചർച്ച ഉണ്ടാവും, രാവിലെ എന്തുണ്ടാക്കണമെന്ന്. ഇപ്പോൾ വെള്ളയപ്പമോ അല്ലെങ്കിൽ ദോശയോ ഇഡലിയൊക്കെ ഉണ്ടാക്കണ ദിവസങ്ങളാണെങ്കിൽ ഞാൻ തലേ ദിവസം തന്നെ നമുക്കൊരു പ്ലാനിങ് ഉണ്ടാവുമല്ലോ, ഇതുണ്ടാക്കണം ഇന്ന സാധനം ഉണ്ടാക്കണം എന്ന് പറയുമ്പോൾ നമ്മൾ അതേപോലെ പച്ചരിയോ ഉഴുന്നൊക്കെ എടുത്ത് വെള്ളത്തിലിടും. ഇതൊന്നും ചെയ്യാത്ത ദിവസങ്ങളിൽ രാവിലെ ആകുമ്പോഴത്തേക്കും ചേട്ടനോട് ചോദിക്കും, ചേട്ടനുണ്ടെങ്കിൽ ഞാൻ ചേട്ടനോട് ചോദിക്കും രാവിലെ എന്തുണ്ടാക്കണമെന്ന്. മക്കളൊക്കെ എഴുന്നേറ്റിട്ടുണ്ടാവില്ലല്ലോ. അപ്പോൾ ചേട്ടൻ പറയും ഇന്ന സാധനം ഉണ്ടാക്ക് എന്ന് പറയുമ്പോൾ ഞാൻ അതുപോലെ ഉണ്ടാക്കും കേട്ടോ. അപ്പോൾ ഇന്നിപ്പോൾ ഗോതമ്പ് പുട്ടും പീസ് പരിപ്പും ഒലത്താന്നാണ് വിചാരിച്ചിരിക്കണത്.
അപ്പോൾ ദേ പുട്ടിനുള്ള പൊടി ഞാൻ എടുക്കണേ കേട്ടോ. ഗോതമ്പ് പൊടിയാണല്ലോ, ഗോതമ്പ് പുട്ടായതുകൊണ്ട് സൂക്ഷിച്ച് വേണം നനക്കാൻ വേണ്ടിയിട്ട്. ഒരുപാട് വെള്ളം അങ്ങോട്ട് ഒരുമിച്ച് ചേർത്തിട്ടുണ്ടെങ്കിൽ പിന്നെ അത് ഗോതമ്പ് ഉണ്ടയാക്കി കഴിക്കാനേ പറ്റുള്ളൂ. അപ്പോൾ ഞാൻ പൊടി എടുത്തപ്പോഴത്തേക്ക് കുപ്പിക്കകത്ത് കുറച്ചേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ അതെടുത്ത് കൊട്ടി എല്ലാം എടുത്ത ശേഷം ബാക്കി ഒരു പാക്കറ്റ് ഉണ്ടായിരുന്നത് പൊട്ടിച്ച് അതിലോട്ട് ഇട്ടേട്ടാ. എപ്പോഴും ഞാൻ കുപ്പി കഴുകിയിട്ടാണ്, ഇപ്പോൾ എന്ത് സാധനം പുതിയതായിട്ട് പൊട്ടിച്ചിട്ടാലും ഞാൻ കുപ്പി കഴുകിയിട്ടാണ് എടുക്കാറ്. ഇന്നിപ്പോൾ ധൃതിക്ക് എന്തോ ഒരു ഓർമ്മയ്ക്കകത്ത് ഞാൻ അതുകൊണ്ട് ചെയ്തു വെച്ചേട്ടാ. പിന്നെ പ്രത്യേകിച്ച് അഴുക്കും കാര്യങ്ങളൊന്നുമില്ല, കാരണം പൊടി ആയതുകൊണ്ടിട്ട് വേറെ പറ്റി പിടിച്ചിരിക്കുന്ന സംഭവങ്ങളൊന്നുമില്ല കേട്ടോ. അപ്പോൾ അതേ ഗോതമ്പ് പുട്ട് ഞാൻ കാണേലല്ല പുഴുങ്ങണത്, ഇഡലി പാത്രത്തിലാണ്. ഞാനൊരു പുതിയ ഇഡലി പാത്രം വാങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് തലേ ദിവസം നമ്മൾ ഇഡലി ഉണ്ടാക്കി ഉദ്ഘാടനം ചെയ്തിട്ടുണ്ടായിരുന്നേ. അപ്പോൾ എനിക്ക് പഴയതൊരെണ്ണം ഇരിപ്പുണ്ടായിരുന്ന അലൂമിനിയത്തിൻ്റെത് നിങ്ങളെല്ലാവരും കണ്ടു കാണുമല്ലോ നമ്മളെപ്പോഴും ഉപയോഗിക്കണത്. അപ്പോൾ സ്റ്റീലിൻ്റെ ഒരെണ്ണം വാങ്ങണമെന്ന് ആലോചിച്ച് ആലോചിച്ച് അങ്ങനെ ഫ്ലിപ്കാർട്ടിൽ നിന്ന് ഒരെണ്ണം വാങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ലിങ്ക് ഞാൻ ഷോർട്സിൽ ടാഗ് ചെയ്ത് കൊടുക്കാൻ വേണ്ടി നോക്കിയിട്ട് പറ്റുന്നുണ്ടായിരുന്നില്ല കേട്ടോ. കുറേ പ്രാവശ്യം ഞാൻ നോക്കി, പക്ഷേ അത് ടാഗ് ആവുന്നുണ്ട്, പക്ഷേ അത് വീഡിയോയിൽ കാണിക്കുന്നുണ്ടായിരുന്നില്ല. കുറേ പേര് ചോദിച്ചു ഇതിൻ്റെ ലിങ്ക്. എഴുന്നൂറ്റി സംതിങ് രൂപയായിരുന്നു കേട്ടോ ഞാൻ വാങ്ങിയത്. അങ്ങനെ ഗോതമ്പ് പുട്ടും പരിപ്പും ഒക്കെ ഒലത്തി ഞങ്ങൾ രാവിലത്തെ ചായ കൂടി കഴിച്ച ശേഷം നേരെ നമ്മൾ പച്ചക്കറി കടയിലോട്ട് പോണേട്ടാ. ഞാൻ പറഞ്ഞില്ലേ ഒരു ഇച്ചിരി പച്ചക്കറിയും കൂടെ വാങ്ങാനുണ്ടായിരുന്നെന്ന്. തലേ ദിവസം നമ്മളെ എല്ലാം കഴിയാറായപ്പോഴത്തേക്കാണ് ചെന്നത്. അപ്പോൾ അധികം സാധനങ്ങളൊന്നും കിട്ടിയില്ല. അത്യാവശ്യം നല്ല തിരക്കുണ്ടായിരുന്നു കേട്ടോ. എപ്പോഴും ഈ പച്ചക്കറി കടയിൽ തിരക്കുണ്ടാവാറുണ്ട്. എന്നാലും വ്യാഴവും വെള്ളിയൊക്കെ ആയതുകൊണ്ട് എല്ലാവരും തന്നെ പച്ചക്കറികളായിരിക്കുമല്ലോ വെക്കണത്. അപ്പോൾ അതിൻ്റെതായ തിരക്കുണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ പച്ചക്കറികളൊക്കെ കുറച്ച് വാങ്ങിയുള്ളൂ കേട്ടോ. പച്ചക്കറികളൊക്കെ വാങ്ങി നമ്മളിതേ നേരെ വീട്ടിലോട്ട് വന്നിട്ടുണ്ട്.
അപ്പോൾ ഇത് ഇന്നലത്തെ സാമ്പാറിൻ്റെ കഷ്ണമാണ് കേട്ടാ. പിന്നെ ഇപ്പം നമ്മൾ വാങ്ങിയിട്ടുണ്ട്, അതും കൂടെ കൂട്ടിയിട്ടിട്ട് രണ്ട് തരത്തിൽ വെക്കാം. പിന്നെ അതേ പാവയ്ക്ക ഇതാണ് അങ്ങനെ കിട്ടിയത്, എല്ലാം തീർന്നു അവിടെ. പിന്നെ ഉള്ളതൊരു കരിപ്പച്ചക്കളറുള്ള പാവയ്ക്കയില്ല, അത് ഞാൻ വാങ്ങിയില്ല. ഇനി ഇതിപ്പോൾ ഒരൊറ്റ സാമ്പാറായിട്ട് ഞാൻ അങ്ങോട്ട് വെക്കും. എന്നിട്ട് പിന്നെ നാളത്തൊക്കെ കൊടുക്കും, ഇന്നത്തൊക്കെ കൊടുക്കും. ഇതിൽ നിന്നൊരു ഇച്ചിരി എടുത്തിട്ട് അവിയൽ പോലെ ഉണ്ടാക്കിയും എടുക്കാം.
അപ്പോൾ ദേ പച്ചക്കറികളെല്ലാം കൂടി ഞാനൊരു ചട്ടിക്കകത്തോട്ടാക്കിയിട്ട് വെള്ളം ഒഴിച്ച് മഞ്ഞൾ പൊടിയിൽ മുക്കി വെക്കണേ കേട്ടോ. ഇനി അതൊരു പത്ത് പതിനഞ്ച് മിനിറ്റ് അത് അവിടെ ഇരുന്നോട്ടെ. ആ നേരം കൊണ്ട് നമുക്ക് പച്ചരിയും ഉഴുന്നും കൂടെ വെള്ളത്തിലിടാം. പിന്നെ അല്ലെങ്കിൽ ആ കാര്യം അങ്ങ് വിട്ടു പോവുകയെ. അപ്പോൾ ഉണ്ടാക്കാൻ നേരത്ത് പിന്നെ നോക്കുമ്പോഴത്തേക്കും ചിലപ്പോൾ ഒന്നും കാണൂല. അപ്പോൾ അതുകൊണ്ട് ഞാൻ മറക്കാതെ, അല്ല ഞാൻ എനിക്ക് മറവിയുണ്ട്, പണ്ടേ മറവിയുണ്ട്. അപ്പോൾ അതുകൊണ്ടിട്ട് അത് ഓർത്തപ്പോൾ തന്നെ അങ്ങോട്ട് വെള്ളത്തിലിട്ട് വെച്ച് കേട്ടാ. വറുത്ത അരിപ്പൊടി ഉണ്ടെങ്കിൽ വറുത്തരിപ്പൊടി കൊണ്ട് ഉണ്ടാക്കിയാലും മതി. ഞാനെപ്പോഴും അരിപ്പൊടി കൊണ്ടിട്ട് തന്നെ തന്നെയാണ് ഉണ്ടാക്കാറ്. പക്ഷേ അരിപ്പൊടി ഞാൻ ആ കാര്യമേ വിട്ടുപോയി. അപ്പോൾ പിന്നെ പച്ചരി ഉണ്ടായിരുന്നപ്പോൾ അതും കൂടെ ദേ വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. ആദ്യം തന്നെ ദേ പാവയ്ക്കെല്ലാം അരിഞ്ഞ് മാറ്റിയിട്ട്, ആകെ മൂന്ന് പാവയ്ക്ക ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ അത് അരിഞ്ഞ് മാറ്റി വറുത്തരച്ചിട്ട് കറി വയ്ക്കാമെന്നാണ് കരുതിയത്. അങ്ങനെ പിന്നെ സാമ്പാറിനും അവിയലിനും അവിയലിന് നീളത്തിൽ അരിഞ്ഞെടുത്ത് അങ്ങനെ സാമ്പാറിൻ്റെ കഷ്ണങ്ങളും അരിഞ്ഞെടുത്തേച്ചും ആദ്യം തന്നെ അവിയലുണ്ടാക്കി കേട്ടാ.
പിന്നെ ഈ കറികളൊക്കെ ഉണ്ടാക്കണത് ഒരു ഡീറ്റെയിൽ ആയിട്ടൊന്നും ഇല്ല കേട്ടോ. കാരണം ഞാൻ ഷോർട്സും കൂടി എടുത്തേക്കണോണ്ടിട്ടേ തൊട്ടും തൊടിയിച്ചൊക്കെ അവിടെ ഇവിടെയൊക്കെ ആയിട്ടുള്ളൂ. അങ്ങനെ നമ്മുടെ അരപ്പ് കഷ്ണങ്ങളിലോട്ട് അരപ്പൊക്കെ എല്ലാം ഇട്ട് കൊടുത്ത് അതൊന്ന് ഇളക്കി തൈരൊക്കെ ഇട്ട് എല്ലാം കൂടെ ഇളക്കി കൂട്ടി അവസാനം പച്ച വെളിച്ചെണ്ണയും കറിവേപ്പില ഇട്ട് കൊടുത്തിട്ടുണ്ട്. വേപ്പില കുറച്ച് വാടി ഇരുന്നേച്ച് കേട്ടോ. വേപ്പിലയും കൂടി ഇട്ട് കൊടുത്തിട്ട് അത് അവിടെ അടച്ച് വെച്ചിട്ടുണ്ട്. ഇതിപ്പോൾ ഞാൻ ഇളക്കൂല, നമ്മൾ കഴിക്കാൻ നേരത്തെ ഞാനത് ഇളക്കി കൂട്ടി എടുക്കുകയുള്ളൂ കേട്ടോ. അപ്പോൾ അതവിടെ ആവിയിലിരുന്നോട്ടെ. തീയൊക്കെ ഓഫാക്കി വെച്ചേക്കണാണ്. അപ്പോൾ അതേ സാമ്പാറിനുള്ള പരിപ്പ് ഞാൻ വേവിച്ചെടുത്തിട്ടുണ്ട് കുക്കറിൽ. ആ കുക്കറിൻ്റെ അകത്തോട്ട് തന്നെ സാമ്പാർ കഷ്ണങ്ങളും ഇട്ട് നമുക്ക് വേവിച്ചെടുക്കാം കേട്ടോ. എന്നിട്ട് ഇതേ സാമ്പാറിലൊക്കെ വേണ്ട കടുകാണ് ഞാൻ ഈ വറുത്തെടുക്കണത്. അങ്ങനെ സാമ്പാറായപ്പോഴത്തേക്കും ദേ അതിലോട്ട് കടുക് വറുത്തതും കൂടെ ചേർത്ത് കൊടുത്തപ്പോഴത്തേക്കും നമ്മുടെ സാമ്പാറും റെഡി. ഇനി പാവയ്ക്ക വറുത്തരയ്ക്കാനുള്ള തേങ്ങ വറുത്തോണ്ടിരിക്കണേ ഞാൻ. പക്ഷേ എല്ലാം എടുത്ത് വന്നപ്പോഴത്തേക്കും അരിഞ്ഞു വന്നപ്പോഴത്തേക്കും എനിക്ക് കുറച്ചായിട്ട് തോന്നി. അപ്പോൾ അതനുസരിച്ച് തേങ്ങ എടുത്താൽ മതിയല്ലോ എന്ന് കരുതി. അപ്പോൾ ഞാൻ വളരെ കുറച്ച് തേങ്ങയാണ് എടുത്തത്. പക്ഷേ കറി വെച്ച് വന്നപ്പോഴത്തേക്കും ഇല്ലേ വറുത്തരപ്പ് കുറച്ച് കുറഞ്ഞു പോയി കേട്ടോ. അപ്പോൾ ഷോർട്സ് ഞാൻ അപ്ലോഡ് ചെയ്തപ്പോഴത്തേക്കും കുറച്ച് പേര്, കുറച്ചല്ല കേട്ടോ, ഒരാൾ ഒരു ചേച്ചി കമൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു വറുത്തരപ്പ് കുറഞ്ഞിട്ടുണ്ടെങ്കിൽ മല്ലിപ്പൊടി ഇച്ചിരി കൂടുതൽ ഇട്ടാൽ മതിയെന്ന്. ഇനി ഞാൻ അങ്ങനെ ചെയ്തെടുക്കാവേ. അപ്പോൾ അതേ അതിനിടയ്ക്ക് എനിക്ക് ചേട്ടൻ ഹെൽപ്പൊക്കെ ചെയ്ത് തരുന്നുണ്ട് കേട്ടോ. പറ്റാവുന്ന ചെറിയ ചെറിയ കുഞ്ഞു കുഞ്ഞു ഹെൽപ്പൊക്കെ ചെയ്ത് തരുന്നുണ്ട്. ഇങ്ങനെയുള്ള ദിവസങ്ങളൊക്കെ നമുക്ക് ഭയങ്കര വെപ്രാളമായിരിക്കുള്ളൂ. കാരണം പള്ളിയിലും കൂടെ പോകാനുള്ളത് കൊണ്ടിട്ടേ ഇതെല്ലാം തീർത്ത് വെച്ചേച്ചും വേണം പോകാനായിട്ട്. അപ്പോൾ അതിൻ്റെതായ വെപ്രാളം എനിക്കുണ്ട് കേട്ടോ. അപ്പോൾ ഇങ്ങനത്തെ ചെറിയ ചെറിയ സഹായങ്ങളൊക്കെ ചേട്ടൻ ചെയ്തു തരുമ്പോൾ എനിക്ക് അത്രയും ഉപകാരമൊന്നും പറഞ്ഞ് ഞാനിരിക്കണത്. അപ്പോൾ ആമി ആലും ഇടയ്ക്ക് വീഡിയോ എടുത്ത് തരാനും വന്നിട്ടുണ്ടായിരുന്നേ. അങ്ങനെ ഒരടപ്പിൽ പാവയ്ക്ക വറുത്തരച്ചതും ഇപ്പുറത്തെ അടപ്പിൽ ഞാൻ നമ്മുടെ ശർക്കര പാനിയില്ലേ, അപ്പത്തിൽ മുക്കി കഴിക്കാനുള്ള ശർക്കര പാനിയും കൂടെ റെഡിയാക്കിയിട്ടുണ്ടെങ്കിൽ ശർക്കര പാനി ആക്കി എടുത്തിട്ടില്ല. പാനി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ ആ കുറുക്ക് പോലെ ആക്കി എടുത്തിട്ടില്ല. ശർക്കര ഒന്ന് ഉരുക്കിയെടുക്കാൻ വേണ്ടി അടുപ്പത്ത് വെച്ചതാണ്. അപ്പോൾ പിന്നെ ഇനി കുളിച്ച് വന്നേച്ചും വേഗം തന്നെ അത് ഉണ്ടാക്കിയെടുക്കാമല്ലോ എന്ന് കരുതി. കല്ലും മണ്ണൊക്കെ ഉള്ള ശർക്കര ആയതുകൊണ്ടിട്ട് അപ്പോൾ അത് ഉരിച്ച് ഉരി ഉരുക്കി വേറൊരു പാത്രത്തിലോട്ട് മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കുളിച്ച് നല്ല വൃത്തിക്ക് വന്നിട്ട് പെസഹാപ്പം ഉണ്ടാക്കാമെന്ന് കരുതിയിട്ടിരിക്കണേ. അപ്പോൾ അതേ ആ അടുപ്പ് ഒഴിഞ്ഞപ്പോഴത്തേക്കും ഞാൻ ദേ പപ്പടം കൂടെ വറുത്തെടുക്കുന്നുണ്ട് നമുക്ക്. അപ്പോൾ നമ്മുടെ ഉച്ചക്കത്തേക്ക് ചോറിന് കൂട്ടാനുള്ള കറികളൊക്കെ എല്ലാം ആയിട്ടുണ്ട് കേട്ടോ. ഇനി പോയി ഞാൻ കുളിക്കും. കുളിച്ച് വന്നിട്ട് നമ്മൾ ഇനി എല്ലാവരും കൂടെ ഇരുന്ന് ഭക്ഷണം കഴിക്കും. വറുത്ത പപ്പടമൊക്കെ ഞാൻ ദേ ഒരു ചെപ്പിലാക്കി വെക്കുന്നുണ്ട്. ആ ചെപ്പിൽ ഡയറക്റ്റ് ഇടാനത് തിളച്ച വടി തന്നെ ആ പ്ലാസ്റ്റിക് പാത്രത്തിലോട്ട് ഇടണ്ടല്ലോ ഇടണ്ടല്ലോ എന്ന് കരുതിയിട്ട് ഞാനൊരു സ്റ്റീൽ പാത്രത്തിലോട്ട് വറുത്ത് മാറ്റിയ ശേഷമാണ് കേട്ടോ ഞാൻ ആ ചെപ്പിനകത്തോട്ടാക്കി അവിടെ അടച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതേ നമ്മുടെ ചോറൊക്കെ ഞാനെടുത്ത് ഡൈനിങ് ടേബിളിൽ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. ചോറും കറികളും സാമ്പാറും അവിയലും പാവയ്ക്ക വറുത്തരച്ചതും പപ്പടവും ഒക്കെ. സാധാരണ ഞങ്ങൾ എപ്പോഴും പെസഹ വ്യാഴാഴ്ചയൊക്കെ ഉണ്ടാക്കണ സമയത്ത് കറികളുടെ കൂട്ടത്തിൽ ഒന്നെങ്കിൽ ഉള്ളിക്കറി അല്ലെങ്കിൽ മാങ്ങ വറുത്തരച്ച കറികളൊക്കെ ഉണ്ടാക്കാറുണ്ട് കേട്ടോ. ഈ പ്രാവശ്യം ഞാൻ അതെല്ലാം മാറ്റിയിട്ട് പാവയ്ക്ക വറുത്തരച്ചതാക്കി. ഉള്ളി പൊളിക്കാനായിട്ടുള്ള ഒരു കുഞ്ഞു മടി കാരണമാണ് കേട്ടോ, അല്ലെങ്കിൽ തലേ ദിവസം തന്നെ പൊളിച്ചൊക്കെ നന്നാക്കിയൊക്കെ വെക്കണമായിരുന്നു. അതൊന്നും ഞാൻ ചെയ്തില്ല. അതുകൊണ്ടിട്ടാണ് ഉള്ളിക്കറിയൊക്കെ അങ്ങനെ ഈ പ്രാവശ്യം ഇല്ലാണ്ടായത്. അപ്പോൾ ദേ ചോറൊക്കെ കഴിച്ചും നേരെ അപ്പം ഉണ്ടാക്കാൻ വേണ്ടി നിന്നേ.
ആദ്യം ഉണ്ടാക്കുന്ന അപ്പത്തിൽ മാത്രമാണ് കുരിശ് വെക്കുന്നത്. അത് ഞാൻ ഇന്നലെ ഷോർട്സിൻ്റെ അകത്ത് അങ്ങനെ രണ്ടപ്പത്തിലും കുരിശ് വെച്ചേക്കണ കണ്ടപ്പോഴത്തേക്കും കുറേ പേര് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ, നമ്മൾ ഒരപ്പത്തിൽ മാത്രം കുരിശ് വയ്ക്കുള്ളൂ. ഞങ്ങളും അങ്ങനെ തന്നെയാണ് കേട്ടോ ചെയ്യാറ്. പക്ഷെ ഞാൻ ആദ്യം ഉണ്ടാക്കിയ അപ്പത്തിനകത്തേ കുരുത്തോല അങ്ങോട്ട് ഉള്ളിലോട്ടായിപ്പോയി. അപ്പോൾ ഞാൻ പിന്നെയും രണ്ടാമത് രണ്ടപ്പമാണ് ഞാൻ ആകെ ഉണ്ടാക്കിയത്. രണ്ടപ്പം ഉണ്ടാക്കാനുള്ള പച്ചരി ഉഴുന്ന് മാത്രമേ ഞാൻ വെള്ളത്തിൽ കുതിർക്കാനായിട്ട് വെച്ചിട്ടുണ്ടായിരുന്നുള്ളൂ കേട്ടോ. അപ്പോൾ ആദ്യത്തതിനകത്തോട്ട് കുഴിഞ്ഞങ്ങോട്ട് പോയത് കൊണ്ടിട്ട് രണ്ടാമത്തേൽ ഞാൻ വീതിക്ക് അങ്ങോട്ട് വെച്ചുണ്ടാക്കിയെന്ന് മാത്രം. അങ്ങനെ അതേ ശർക്കര പാനിയും നമ്മുടെ ശർക്കര പാലും അപ്പവും ഒക്കെ, ശർക്കര പാനിന്നാണ് വായിൽ വന്നത് കേട്ടോ. അപ്പവും പാലും ഒക്കെ റെഡി ആയപ്പോഴത്തേക്കും അതവിടെ അടച്ചു വെച്ചിട്ടും കുറേ പാത്രങ്ങളുണ്ടായിരുന്നു കേട്ടോ. അതെല്ലാം ദേ കയ്യോടെ തേച്ച് കഴുകി മാറ്റി വെക്കുന്നുണ്ട്. ഇനി പള്ളിയിൽ പോയിട്ട് വരുമ്പോഴത്തേക്കും ഇങ്ങനെ അലപ്പറ പിടിച്ച് കിടക്കണ കാണുമ്പോൾ എനിക്ക് ഭ്രാന്താവും. അതുകൊണ്ടിട്ട് അതെല്ലാം നീറ്റാക്കി വെച്ചും പോകാമെന്ന് കരുതി. എനിക്ക് എവിടെ പോയാലും ഇങ്ങനെ ഒതുക്കി ഇട്ടേച്ചും പോണതാണ് കേട്ടോ ഇഷ്ടം. അല്ലെങ്കിൽ വന്നു കഴിയുമ്പോൾ എനിക്ക് തന്നെ മടിയാകും ചെയ്യാൻ വേണ്ടിയിട്ട്. തലക്ക് വട്ട് പിടിച്ചാൽ പിന്നെ എനിക്ക് അടുക്കളയിലോട്ട് കയറാൻ തോന്നൂല, ഇങ്ങനെയൊക്കെ കാണുമ്പോഴേ, ഇങ്ങനെ വലിച്ചു വാരി കിട്ടക്കണ കാണുമ്പോഴത്തേക്കും. അതുകൊണ്ടിട്ട് അതെല്ലാം ഒതുക്കി വെച്ചേച്ചും മാത്രമേ ഞാൻ പോവുള്ളൂ കേട്ടോ. അങ്ങനെ അടുക്കള പണികളൊക്കെ എല്ലാം ഒതുക്കി ഒതുക്കി അടുക്കളയിലെ ജനലുമൊക്കെ പൂട്ടിയിട്ടാ. ഇനി നമ്മൾ പോയിട്ട് വരും, പള്ളിയിലൊക്കെ പോയിട്ട് വരുമ്പോഴത്തേക്കും രാത്രിയാകുമല്ലോ. അങ്ങനെ നമ്മുടെ ഏറിയത്തെയും ജനലൊക്കെ എല്ലാം പൂട്ടിയിട്ട് ഞങ്ങൾ വേഗം ഡ്രസ്സ് മാറാൻ വേണ്ടി പോയി. അപ്പോൾ അതേ ആമിക്കുട്ടിയും ആലുമൊക്കെ റെഡി ആയിട്ടുണ്ട്. ആമിക്കുട്ടിക്ക് ഞാൻ ചെയ്ത് കൊടുക്കണ മേക്കപ്പ് പോരാനായിട്ട് അതേ തനിയെ പോയിരുന്ന് പൗഡറും ഒക്കെ വാരി പൊത്തണേട്ടാ. അന്ന് നമ്മൾ സിനിമയ്ക്ക് പോയപ്പോഴത്തേക്കും കട്ടിക്ക് ലിപ്സ്റ്റിക്ക് അടിച്ചിട്ടുണ്ടായിരുന്നു. ഇവിടെ ആമിക്കുട്ടി ലിപ്സ്റ്റിക്ക് കട്ടിക്ക് അടിക്കുമ്പോഴത്തേക്കും അപ്പം പറയും കിളിമീൻ കിളിമീൻ പോണമെന്നാണ് കേട്ടോ അപ്പം പറയണത്. ആമിനെ കിളിമീൻ എന്നാണ് അപ്പം വിളിക്കണത്. അങ്ങനെ ലിപ്സ്റ്റിക്ക് അടിക്കുമ്പോഴത്തേക്കുവേ ലിപ്സ്റ്റിക്ക് എപ്പോഴും ഞാൻ അങ്ങനെ കൊടുക്കാറില്ല കേട്ടോ. പക്ഷെ ഞാൻ വെച്ചിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും തിരിയുമ്പോൾ കണ്ണ് തെറ്റി ആമിക്കുട്ടി അപ്പം എടുത്തടിക്കും. ഞാൻ പറയൂട്ടോ, അമ്മയൊക്കെ ചെറുപ്പത്തിലെ അങ്ങനെ അടിച്ചതുകൊണ്ടിട്ട് അമ്മയുടെയൊക്കെ ചുണ്ടിങ്ങനെ കറുത്തിരിക്കണത്. ചിലപ്പോൾ ലോക്കൽ സാധനങ്ങളൊക്കെ അടിച്ചത് കൊണ്ടിട്ടായിരിക്കാം പണ്ടൊക്കെ. അപ്പം ഞാൻ മക്കളോട് പറയും അങ്ങനെ ചെയ്യരുത്, അമ്മ എവിടെയെങ്കിലും വല്ല കല്യാണമോ അങ്ങനെയുള്ള കാര്യങ്ങൾക്കൊക്കെ പോകുമ്പോൾ അമ്മ അടിച്ചു തരാം, അല്ലാത്ത സമയത്തൊക്കെ എടുത്ത് അടിക്കരുതെന്ന് പറഞ്ഞാലും ആലി പറയണതൊക്കെ കേൾക്കും കേട്ടോ. പക്ഷെ ആമിക്കുട്ടി പിന്നെ പറഞ്ഞിട്ടും കാര്യമില്ല, അത് കുഞ്ഞാണല്ലോ. അപ്പോൾ അതിൻ്റെ ചെറുപ്പത്തിലെ അതിൻ്റെ പ്രായത്തിലുള്ള കുരുത്തക്കേടൊക്കെ അതിനുണ്ടാവുമല്ലോ.
ഡാഡി എപ്പോഴാ പോണ പള്ളിയിൽ? എപ്പോഴാ? ഏ?
ഞാൻ പള്ളിയിലേ മൂന്ന് മണിക്കാണെന്ന് വിചാരിച്ചിട്ടില്ലേ ധൃതി പിടിച്ചാണ്ടാ പണികളൊക്കെ കൂട്ടിയത്. പക്ഷെ മൂന്ന് മണിക്കായിരുന്നില്ല കേട്ടോ, പള്ളിയിൽ ആറ് മണിക്കായിരുന്നേ. അങ്ങനെ പിറ്റേ ദിവസമാണ്, അതായത് ദുഃഖ വെള്ളിയാഴ്ചയായിരുന്നു മൂന്ന് മണിക്ക്. എനിക്ക് മാറിപ്പോയി കേട്ടോ. എന്നാലും കുഴപ്പമില്ല, ആ ഒരു ജ്വരത്തിന് ഞാൻ പെട്ടെന്ന് പണികളൊക്കെ ടക്കെന്നും പറഞ്ഞ് കൂട്ടി. അങ്ങനെ ദേ നമ്മൾ റെഡിയായി പള്ളിയിലോട്ട് ഇറങ്ങണേണേ. അപ്പം പിന്നെ കുറച്ച് നേരം കഴിഞ്ഞിട്ടേ പോകുള്ളൂ എന്ന് പറഞ്ഞു കേട്ടാ.
അങ്ങനെ ദേ നമ്മൾ പള്ളിയിൽ വന്നു കേട്ടോ. അപ്പോൾ പള്ളി മുറ്റത്തായിരുന്നു. എല്ലാ പ്രാവശ്യവും മുറ്റത്ത് തന്നെയാണ് കേട്ടോ ഈ കുർബാനയൊക്കെ നടക്കാറ്. ഈ പ്രാവശ്യമേ പള്ളിയിൽ ധ്യാനം ഉണ്ടായിരുന്നു കുറച്ച് ദിവസം മുൻപേ. അപ്പോൾ ആ സ്റ്റേജ് അങ്ങ് പൊളിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അവിടെ തന്നെയായിരുന്നു കുർബാനയും കാല് കഴുകൽ ശുശ്രൂഷയും എല്ലാം. അങ്ങനെ ഞങ്ങൾ അതെല്ലാം കഴിഞ്ഞ് നേരെ വീട്ടിൽ വന്ന് ഇനി നമ്മൾ അപ്പം മുറിച്ച് കഴിക്കാൻ വേണ്ടി പോണേണ് കേട്ടോ, പെസഹ അപ്പം. അപ്പോൾ ഞങ്ങൾ ഡ്രസ്സ് മാറിയിട്ടില്ല, ഞാനും ചേട്ടനും ഡ്രസ്സ് മാറിയില്ല, ആമിക്കുട്ടി മാലും മാറി കേട്ടാ. ഞങ്ങൾ വരുമ്പോഴത്തേക്കും അപ്പം പള്ളിയിൽ പോയിട്ട് നേരത്തെ എത്തിയിട്ടുണ്ടായിരുന്നു കേട്ടാ. അങ്ങനെ അപ്പനോട് കട്ട് ചെയ്യാൻ വേണ്ടി പറഞ്ഞപ്പോഴത്തേക്കേ പെസഹ അപ്പം മുറിക്കാൻ പറഞ്ഞപ്പോഴത്തേക്കും അപ്പന് കഴിയൂല കേട്ടോ. അപ്പം ഞങ്ങളോട് മുറിച്ചോളാൻ പറഞ്ഞു. അപ്പോൾ അതുകൊണ്ടിട്ടാണ് ഞങ്ങൾ മുറിച്ചത്. ഞങ്ങളെന്ന് പറഞ്ഞാൽ ചേട്ടനാണ് ആദ്യം മുറിച്ചത് കേട്ടോ. അപ്പം കഴിഞ്ഞ പിന്നെ ഉള്ളത് ചേട്ടനാണല്ലോ. ചേട്ടൻ ആദ്യം മുറിച്ചേച്ചും എന്നിട്ട് പിന്നെ ഞാനാണത് കട്ട് ചെയ്ത് ഒന്നും കൂടെ കട്ട് ചെയ്തൊക്കെ വെച്ചത്. അപ്പം പറഞ്ഞത് കൊണ്ടിട്ടാണ് കേട്ടോ ഞങ്ങൾ മുറിച്ചത്. ഞങ്ങളുടെ വീട്ടിലും അങ്ങനെയൊക്കെ തന്നെയാണ് ചെയ്യാറ്. അപ്പം മൂത്തയാൾ തന്നെയാണ് മുറിക്കാറ്. അപ്പോൾ ഈ പ്രാവശ്യം എന്താണെന്നറിയില്ല, അപ്പന് കഴിയൂല എന്ന് പറഞ്ഞപ്പോൾ പിന്നെ നിർബന്ധിക്കണ്ടല്ലോ എന്ന് കരുതിയിട്ട് പിന്നെ ചേട്ടൻ കട്ട് ചെയ്ത്.
ഞാനിതൊക്കെ എടുത്തേച്ചും വ്ളോഗായിട്ട് അപ്ലോഡ് ചെയ്യണ കാര്യം എന്താണെന്നറിയാമോ?
അങ്ങനെ ഞങ്ങളെല്ലാവരും ദേ അപ്പമൊക്കെ മുറിച്ച് കഴിച്ച് മറ്റേ നമ്മൾ ഒരു ബൗളിലാണ് കേട്ടോ ഞാൻ ആ നമ്മുടെ പാല് കൊണ്ടുവന്ന് വെച്ച് വെച്ചത്.
നമ്മുടെ ഫാമിലിയിൽ ഇപ്പം നമ്മൾ ക്രിസ്ത്യൻസ് മാത്രമല്ല പല മതത്തിലുള്ള ആളുകളുണ്ട്. അപ്പോൾ ഇപ്പോൾ എനിക്ക് ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ ഹിന്ദു മതത്തിലുള്ള അവരുടെ കാര്യങ്ങളൊന്നും എനിക്കറിയില്ല.
അങ്ങനെ അതിൽ മുക്കി ഞങ്ങളെല്ലാവരും കൂടെ കഴിച്ച് കേട്ടാ.
അതുപോലെ തന്നെ നമ്മുടെ മുസ്ലിമുകളുടേതും മുസ്ലിംസിനും എല്ലാ മതക്കാർക്കും ഓരോരുത്തർക്കും ഓരോ
അപ്പോൾ ഞാൻ ഇതൊക്കെ എടുത്ത് വ്ളോഗായിട്ട് അപ്ലോഡ് ചെയ്യണ കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഫാമിലിയിൽ, അതായത് നമ്മുടെ സബ്സ്ക്രൈബേഴ്സിൽ ക്രിസ്ത്യൻസ് മാത്രമല്ല എല്ലാ മതക്കാരും ഉണ്ട്. അപ്പോൾ അതുകൊണ്ടിട്ട് ഓരോ മതത്തിനും ഓരോ വിശ്വാസങ്ങളാണ്. അപ്പോൾ ഞങ്ങളുടെ വിശ്വാസങ്ങൾ ഇതൊക്കെയാണ് കേട്ടോ. അപ്പോൾ ഇത് മറ്റുള്ളവർ അറിയാത്തവർ കാണട്ടെ എന്ന് വിചാരിച്ചിട്ടാണേ.
വേണ്ടല്ല, വേണ്ട വേണ്ട, കെട്ടണ്ടാമോ,
കെട്ടിടണ്ട.
ആകെ തടിയല്ല ടി വി. ആ ആകെ എനിക്കൊരു കുഴപ്പമില്ല.
ഇല്ല, കേറില്ല. ഇങ്ങനെ കേറൂല.
നിക്ക് ബാ, ഞാൻ നോക്കിയേ. എടാ കുട്ടാപ്പി, ഇവിടെ ഇവിടെ
കുട്ടപ്പി അങ്ങോട്ടോക്ക് അങ്ങോട്ടോക്കിട്ട് ദേ കുട്ടപ്പി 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 കുട്ടപ്പി.
നോക്കി നോക്കി. ആ, ഞാൻ നോക്കിക്കോ.
ഇവിടെ ഇവിടെ കൈ, ഇവിടെ കൈ എന്ത് കുട്ടപ്പന്റെ ആദ്യം കിടക്കണം.
കുഞ്ഞിനൊക്കെ നിന്റെ പൊന്നേ കാണുന്ന പോലെ നല്ല വെയിറ്റാണ്ട്.
ആമി ആമിനാട് വീട്ടുണ്ടാവും.
ആ എടുക്കാൻ പറ്റില്ല എന്റെ അമ്മേ.
വീട് വീട്. ആ കുട്ടപ്പി ഫോൺ,
ഏയ് ഞങ്ങള് പള്ളിയിലൊക്കെ പോയിട്ട് വന്ന് തൊടലാമോ?
എനിക്ക് ഫോൺ മറിച്ചു.
ഇല്ല കേട്ടോ. അപ്പൊ ഞങ്ങള് പള്ളിയിലൊക്കെ പോയിട്ട് വന്ന് അപ്പമൊക്കെ മുറിച്ച് എല്ലാവരും കൂടെ കഴിച്ച്. അപ്പനോട് അപ്പം മുറിക്കാൻ പറഞ്ഞിട്ട് അപ്പം മുറിച്ചില്ല, ഞങ്ങളോട് മുറിക്കാൻ പറഞ്ഞു. അപ്പൊ ചേട്ടനോട് മുറിക്കാം, അപ്പൊ ഞാൻ ചേട്ടനെ കൊണ്ട് മുറിപ്പിക്കാന്ന് പറഞ്ഞു. അപ്പൊ ചേട്ടൻ മുറിച്ച് അപ്പൊ കട്ട് ചെയ്ത് കൊടുക്കാൻ എന്നോട് പറഞ്ഞപ്പോ ഞാൻ പിന്നെ ഒന്നും കൂടെ കട്ട് ചെയ്ത് എല്ലാവർക്കും ഞങ്ങളെല്ലാവരും കൂടെ ഒരു പാത്രത്തിൽ ആ ഇത് വെച്ച് വെച്ചും മുക്കി കഴിക്കുക ചെയ്തത്. അപ്പം രണ്ടപ്പോട്ടാണ് ഞാൻ ഉണ്ടാക്കിയത്. പിന്നെ അത് ഒരുപാടൊന്നും ഉണ്ടാക്കുകയൊന്നുമില്ലല്ലോ നമ്മൾ. അങ്ങനെ അതൊക്കെ കഴിച്ച് ഇനിയിപ്പോൾ ചോറിൻ്റെ ആവശ്യം ആർക്കും ഇല്ല അപ്പമൊക്കെ കഴിച്ചത് കൊണ്ടിട്ട്. അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. അപ്പോൾ പെസഹ വ്യാഴാഴ്ചത്തെ കാര്യങ്ങളൊക്കെ ഇത്രയൊക്കെ ഉള്ളൂ. അപ്പം നമുക്ക് ഇന്ന് അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. Tata, good night.
Ta-ta, ta-ta, ta-ta.
Good night പറഞ്ഞേക്കാമോ?
Good night.
ആലും പറഞ്ഞേക്ക്. ആലു good Night.
Night. Mickey, good night. <laughs>